chelakkara യിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. Chelakkara Pazhayannur road, Meppadam, Chelakkara.
ചെറുതുരുത്തിയിലെ നിയമലംഘന കേന്ദ്രമായ നീള ബോട്ട് ക്ലബിന് എല്ലാ ഒത്താശയും നൽകുന്നത് വള്ളത്തോൾ ഗ്രാമപഞ്ചായത്താണെന്നും വിഷയത്തിൽ ശക്തമായ നടപടി വേണമെന്നും വള്ളത്തോൾ നഗർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് MA മുഹമ്മദ് ഇഖ്ബാൽ ആവശ്യപ്പെട്ടു. തടയണയിലെ വെള്ളം പോലും കർഷകർക്ക് നൽകാതെ ബോട്ട് ക്ലബിന് വേണ്ടി ഉദ്യോഗസ്ഥർ ഒത്താശ നൽകിയെന്നും ആരോപണം. അനധികൃതമായി പ്രവർത്തിക്കുന്ന ബോട്ട് ക്ലബിനെതിരെ ശക്തമായ സമര നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട വാർത്ത, ചെറുതുരുത്തിയുമായി ബന്ധപ്പെട്ടൊരു വാർത്ത കണ്ടു. അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഈ ചെറുതുരുത്തിയിലെ തടയണയുടെ ഷട്ടറുകൾ കഴിഞ്ഞ മാസം യഥാർത്ഥത്തിൽ കർഷകർക്ക് തുറന്നു കൊടുക്കേണ്ടതായിരുന്നു. അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞങ്ങൾ കർഷകർ വന്ന് പരാതി പറഞ്ഞപ്പോൾ ഞങ്ങളത് പോയി സംസാരിച്ചപ്പോൾ തുറന്നു കൊടുക്കാമെന്ന് പറഞ്ഞ് തുറന്നു കൊടുത്തില്ല. അപ്പോഴാണ് ഞങ്ങളത് അന്വേഷിച്ചത്, എന്തുകൊണ്ട് തുറന്നു കൊടുക്കണില്ല എന്ന്. സ്വകാര്യ ബോട്ട് സർവീസും സ്വകാര്യ ക്ലബ്ബും നടത്തുന്ന ആളുകൾ അത് അവിടെ തടഞ്ഞു വച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ തടഞ്ഞു വെക്കുമ്പോണ്ടാവുന്ന കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും തന്നെ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ആ കെട്ടി നിൽക്കുന്ന വെള്ളത്തിലാണ് ഈ ബോട്ട് സർവീസും മറ്റു കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, ഈ തടയണകളിലും അതുപോലെ തന്നെ ഡാമുകളിലൊക്കെ കുടിവെള്ളത്തിന് വേണ്ടി ഗവൺമെൻറ്റുകൾ, അതാത് ഡിപ്പാർട്ട്മെൻറ്റുകൾ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ അവിടെ ഒന്നും ബോട്ട് സർവീസ് അനുവദിക്കില്ല. കാരണം അത് കുടിവെള്ളമാണ് എന്നുള്ളത് കൊണ്ടാണ് അവിടെ ഒന്നും അനുവദിക്കാത്തത്. എന്നാൽ ആ നിയമമെല്ലാം കാറ്റിൽ പറത്തിയാണ് ചെറുതുരുത്തിയിൽ ഈ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു കുടുംബത്തിലെ 4 പേര് വളരെ ദാരുണമായി മരണപ്പെടുകയുണ്ടായി. അപ്പം മരണപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഡോക്ടറെയും ഹോസ്പിറ്റലിലൊക്കെ പോസ്റ്റ്മോർട്ടമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോലീസ് സർജനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, മുങ്ങി മരിക്കാൻ ഒരു ഡ്രോപ്പ് വെള്ളം മതി, വലിയ ആഴമൊന്നും വേണ്ടെന്നാണ്. അപ്പോൾ ഈ കൈക്കുഞ്ഞുങ്ങളുമായിട്ടാണ് ചില ആളുകൾ ഈ ബോട്ടുകളിലൊക്കെ പോകുന്നത്. സ്ത്രീകൾ, വളരെ ചെറിയ കുഞ്ഞുങ്ങൾ. എന്ത് സുരക്ഷിതത്വമാണ് ഈ പിന്നെ ബോട്ട് ക്ലബ്ബുകാർ അവിടെ പിന്നെ ജനങ്ങൾക്ക് നൽകുന്നത് എന്നുകൂടി വ്യക്തമാക്കണം. നമ്മൾ അന്വേഷിച്ചപ്പോൾ വിവരാവകാശം വെച്ച് നമ്മുടെ പാർട്ടി ഇത് പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ സ്റ്റോപ്പ് മെമ്മോ പിന്നെ ഇപ്പോൾ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരിക്കുകയാണ്. ആ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുള്ള ഒരു സംവിധാനമാണ് വീണ്ടും എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തി അവിടെ അവർക്കിഷ്ടമുള്ളതുപോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് മനസ്സിലാക്കണം. ഇവിടെ 3 സെൻറ്റും 4 സെൻറ്റും പാവപ്പെട്ട ആളുകൾ വീട് വെക്കുന്നതിന് വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് ഗവൺമെൻറ്റിലെ RDOൻ്റെ അടുത്തും അതുപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലും കയറി ഇറങ്ങി നടക്കുകയാണ്. അവർക്കൊരു ചെറിയ ഒരു വീട് വെക്കുന്നതിന് ഗവൺമെൻറ്റോ ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളോ അനുമതി കൊടുക്കാത്ത സമയത്താണ് 2.5-3.5 ഏക്കർ സ്ഥലം നിർബോധം അവിടെ നികത്തിയിരിക്കുന്നത്, പാടം നികത്തിയിരിക്കുന്നത്. അവിടെയുള്ള സ്വാഭാവിക നീർച്ചാലുകൾ തടയപ്പെട്ടിരിക്കണം. അങ്ങനെ ഗുരുതരമായ നിയമലംഘനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കൊച്ചിൻ ബ്രിഡ്ജിൻ്റെ, പഴയ കൊച്ചിൻ ബ്രിഡ്ജിൻ്റെ സമീപത്തായിക്കൊണ്ട് മലിനജലം ഭാരതപ്പുഴയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. കാരണം ചെറുതുരുത്തി പഞ്ചായത്ത്, ഷൊർണൂർ മുനിസിപ്പാലിറ്റി, ദേശമംഗലം പഞ്ചായത്ത്, വരവൂർ പഞ്ചായത്ത്, panjal പഞ്ചായത്ത്, സമീപത്തെ മുഴുവൻ പഞ്ചായത്തുകളും ആശ്രയിക്കുന്നത് ഈ ചെറുതുരുത്തിയിലെ ഭാരതപ്പുഴയിലെ കുടിവെള്ളമാണ്. ആ കുടിവെള്ളത്തിലാണ് വലിയ രീതിയിലുള്ള മലിനജലം വളരെ കറുത്ത, കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് വലിയ ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കുന്ന രീതിയിലാണ് ആ മലിനജലം മുഴുവൻ പുഴയിൽ വന്നിട്ട് പഴയ കൊച്ചിൻ ബ്രിഡ്ജിൻ്റെ താഴത്തായിട്ട് വന്ന് പുഴയിൽ ലയിക്കുന്നത്. അതിനെതിരെ ഹെൽത്തുകാരോ പഞ്ചായത്തുകാരോ യാതൊരു നടപടിയും എടുക്കുന്നില്ല. ഇതൊക്കെ എന്ത് രീതിയിലുള്ള നടപടിയാണെന്നുള്ളത് പഞ്ചായത്തും ഉത്തരവാദിത്തപ്പെട്ട റിവർ മാനേജ്മെൻറ്റും അതുപോലെ തന്നെ ഗവൺമെൻറ്റും ഇതിനകത്ത് വേണ്ട രീതിയിൽ ഇതെല്ലാം പരിശോധിച്ചിട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടിയുമായിട്ട് പാർട്ടി മുന്നോട്ട് പോകുമെന്നുള്ളത് അറിയിക്കുകയാണ്.